ഇത് തൊടുപുഴ മുതലക്കോടം മാവിൻചോട് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് മേടിച്ച മീനാണ്. ഈ മീൻ വാളയാണ്. വാള എന്ന് പറഞ്ഞൊരു ഒരു സൈസ് മീനാണ്. ഇത് ചീഞ്ഞ സാധനമാണ്. നമുക്ക് അവിടുന്ന് എടുത്ത് അവർ കൈ പിടിച്ച് തൂക്കി തന്നപ്പോൾ ഒന്നും നമുക്ക് യാതൊരു ഇതും തോന്നിയില്ല. ഇത് ഇവിടെ കൊണ്ടുവന്ന് കറി ഞാൻ അമ്മയുടെ കൊടുത്തു. അമ്മയും ഇച്ചിരി പ്രായമുള്ള ഒരാളാണ്. പുള്ളി എടുത്ത് കറി വെച്ചു. ഇത് കണ്ടോ, ആ ചട്ടിയോട് കൂടി ഇത് ആ ബാക്കി പീസെല്ലാം കൂടെ ഞാൻ ഇന്നത്തേക്ക് ഇട്ടേക്കണം. ഒരു മീനേ മേടിച്ചോളൂ. അത് ദാ കറി വെച്ചു. കറി വെച്ചപ്പോഴത്തേക്കും ഈ സാധനം ചീഞ്ഞാണ്, ഭയങ്കര സ്മെല്ല്. ഞാനത് എവിടുന്ന് സ്മെല്ല് വരുന്നതെന്ന് നോക്കി നോക്കി നോക്കിയപ്പോഴത്തേക്ക് വാ ഇത് ചീ ഇതുണ്ട്, ചീഞ്ഞട്ടിരിക്കണ മീനാണ്. എൻ്റെ തലയ്ക്കകത്താണ് ഇത് കാണുന്നത്. അത് പുറമേ നമുക്ക് അറിയാൻ പറ്റില്ല, പുറമേ കാണാൻ പറ്റില്ല. തലയ്ക്കകത്ത് ചീഞ്ഞട്ടിരിക്കുകയാണ് ഈ മീൻ. മനസ്സിലായോ? അപ്പോൾ ഇവന്മാരിത് എത്ര ദിവസം പഴക്കമുള്ള സാധനമായിരിക്കും ഇവന്മാർ ഈ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കയറ്റി വെച്ചോണ്ടേ. ഇത് തൊടുപുഴ മാ മുതലക്കുടത്തിന് പോരുന്നവർക്ക് മാവിൻചോട്, മാവിൻചോടിൽ സെൻട്രലിരിക്കുന്ന മീൻകട. ഏ അവന്മാർ ഭയങ്കര ഭയങ്കര ഫ്രോഡ് പരിപാടി. ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ച കൊഴുവ, അതും ചീത്തയായിരുന്നു. കൊഴുവ എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ഒരുമാതിരി മീനാത്. അത് കിലോ നൂറ് രൂപ വെച്ചിട്ട് അത് മേടിച്ച് അതും ചീത്തയായിരുന്നു. പിന്നെ അത് നമ്മൾ ഒന്നും അതാക്കിയില്ല. കഴിഞ്ഞ ഇത് കുറച്ചും എടുത്ത് കളഞ്ഞതിൻ്റെ ബാക്കി മിനിങ്ങാന്ന് മേടിച്ചത്. ഇത് ഇന്ന് മേടിച്ചതാണ്. ഇന്ന് മേടിച്ചത് ഇപ്പോൾ കൊണ്ടത് കണ്ടോ, കറിയാക്കി ഞാനിപ്പോൾ പൊടിച്ച് പൊടിച്ച് നോക്കുക. ഇത് ഭയങ്കര ചീഞ്ഞ സ്മെല്ല്, ചീഞ്ഞ അട്ട് സ്മെല്ല്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ വാള മേടിച്ച് കറി വെക്കാറുള്ളതാണ്. ഏ ഇവന്മാരിങ്ങനെ ഉണ്ടാക്കിയിട്ട് വല്ല കാര്യം ഇതാണ് ചീ ഇതാണ് ചീഞ്ഞിട്ട് ഇത് വേവിക്കേണ്ട ആവശ്യം വന്നില്ല. അതുകൊണ്ട് ചീഞ്ഞ് പൊളിഞ്ഞ് പോരും. ഇത് ഇത് കണ്ടോ, ചീ ഇത് ചോറൊക്കെ വിളമ്പി വെച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. ഇവന്മാർ ഇത് കൂട്ട് ഇത് എത്ര ദിവസം പഴക്കമുണ്ടാക്കി സാധനത്തിനന്മാർ. തൊടുപുഴ മാവിൻചോട്, തൊടുപുഴ മുതലക്കുടം, മുതലക്കുടത്തിന് വരുന്ന വഴി മാവിൻചോട് എന്ന് പറഞ്ഞ സ്ഥലം സെൻട്രലിരിക്കുന്ന മീൻകട.